ഗെയിം സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ട് വൺ വീക്ക് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ എവിക്ഷനൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇറങ്ങി വരുമ്പോഴോ എല്ലാവരുടെയും പേര് പോലും കൃത്യമായിട്ട് തമ്മിൽ തമ്മിൽ അറിയില്ല.
ഉം.
പലർക്കും പേര് ഇങ്ങനെ ഇതിൽ നമ്മുടെ ആ ബെൽറ്റിൽ നോക്കണം പേരെന്താണെന്ന്.
ഉം.
അങ്ങനെയായിരുന്നു. അത്ര അത്രയും സമയം ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
ഏഹ് കൂടുതൽ സമയവും ഈ Aneesh എന്ന് പറയുന്ന ആളിൻ്റെ അയാൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഇഷ്യൂസിൽ മുങ്ങിയാണ് പോയത്.
ഉം.
അതിന് അതും അതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഇൻഡിവിജ്വലായിട്ടൊന്നും ഓരോരുത്തരൊന്നും പരിചയപ്പെടാനോ കാണാനോ സംസാരിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഓരോ അതായത് ആക്ച്വലി ഒരു ഗെയിമിലേക്ക് പോയില്ല. അവിടെ ആ വൺ വീക്ക് ഫസ്റ്റ് വീക്കിൽ ഗെയിം ഉണ്ടാക്കിയ ആൾ Aneesh തന്നെയാണ്. അതായത് ഗെയിം ഉണ്ടാകണം, ഗെയിം ഫസ്റ്റ് ഫസ്റ്റ് മിനിറ്റിൽ തന്നെ തുടങ്ങണം എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള അയാൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പം അതുകൊണ്ട് അവിടെ ഒരു ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കാനോ അത് അവിടെ ഒരു അതൊരു ബോംബാണ്, നമ്മളത് എപ്പോഴും സൂക്ഷിക്കേണ്ടതാണെന്നോ ഉള്ള തരത്തിലേക്ക് എത്തുന്ന ഒരു സംഭവം വന്നില്ല.
ഉം.
അതായത് നമ്മൾ ഒരു ഓട്ട മത്സരത്തിൻ്റെ സ്റ്റാർട്ടിംഗ് ബ്ലോക്കിൽ നിൽക്കുന്ന അവസ്ഥയേ ഉള്ളൂ.
ഉം. ഉം.
വിസിൽ വരുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലെത്തി.
ഈ അനീഷിനെ ശരിക്കും എങ്ങനെയാ നിരീക്ഷിക്കുമ്പോ ഒക്കെ തോന്നുന്നത്? കാരണം
Aneesh Aneesh ശരിക്കും റിയൽ മനുഷ്യനതൊന്നുമല്ല. അയാൾ ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ സ്വഭാവം മനസ്സിലാക്കി ഇങ്ങനെ ചെയ്താലേ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് വന്ന ആളാണ് ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
ഒരിക്കലും ഒരു റിയൽ മനുഷ്യൻ ഇങ്ങനെ ആയിരിക്കില്ല. മറ്റുള്ളവരോട് സംസാരിക്കാതെ, മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാതെ വെറും റോബോട്ടിനെ പോലെ ഇങ്ങനെ പോകുന്ന ഒരു മനുഷ്യൻ ലോകത്തുണ്ടാവത്തില്ല.
ഉം.
അയാൾ അങ്ങനെ ആയിരിക്കില്ല. ഇയാൾ ഇതിന് വേണ്ടിയിട്ട് അപ്പം ശരിക്കും അയാൾ ബിഗ് ബോസിന് വേണ്ടിയിട്ട് അവിടെ അഭിനയിക്കാൻ വന്നു.
ഉം.
നമ്മൾ അഭിനയം തൊഴിലാക്കിയിട്ട് അവിടെ ജീവിക്കാൻ വന്നു.
ഉം. അത് ഭയങ്കര ഒരു വലിയൊരു ഫാക്ടർ കൂടെയാണല്ലോ. കാരണം ആക്ടേഴ്സ് ഒരുപാട് പേരുണ്ട്, ആർട്ടിസ്റ്റുകളായിട്ട് ഒരുപാട് പേര് അതിൻ്റെ ഉള്ളിലുണ്ട്. അവർക്ക് പൊതുവെ ആളുകൾക്ക് ഒരു ഇമേജ് ഉണ്ടല്ലോ ഇവർക്ക്. ഇപ്പൊ ചേട്ടനാണെങ്കിലും നമുക്ക് മുൻഷിലൂടെ ഒരുപാട് വർഷമായിട്ട് അറിയാം, ശരത്തിനറിയാം, ഷാനവാസിനറിയാം, അനുമോളറിയാം. ഈ അറിയുന്നവരും അല്ലെങ്കിൽ ഭയങ്കര പോപ്പുലർ ആയവരും അല്ലെങ്കിൽ അങ്ങനെ അല്ലാത്തവരും തമ്മിലുള്ള ഒരു ഒരു കോൺഫ്ലിക്റ്റ് അവിടെ പൊതുവെ ഉണ്ടാവാറുണ്ട്. ശരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അത് Aneesh അതാണ് ഉപയോഗിച്ചത്. അനീഷിന് ഞങ്ങളെ ആരെയും അറിയത്തില്ല, അറിയത്തില്ല, പേഴ്സണലി അറിയത്തില്ല.
ഏഹ്.
ടി വിയിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിയാമെന്നെങ്കിലും പേഴ്സണലി അറിയത്തില്ല. അപ്പോൾ അയാൾക്ക് ആരോടും ഷൗട്ട് ചെയ്യാം, ആരോടും ആക്രോശിക്കാം.
ഉം. ഉം.
എനിക്ക് ഷാനവാസിനോട് ആക്രോശിക്കാൻ പറ്റുമോ? അനുവിനോട് പറ്റുമോ? ശരത്തിൻ്റെ അടുത്ത് പറ്റുമോ? സരികയുടെ അടുത്ത് പറ്റുമോ? അക്ബറിൻ്റെ അടുത്ത് പറ്റുമോ?
ആ.
ഇവരെല്ലാം നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരാണ്.
ആ.
അല്ലെങ്കിൽ അതിനുള്ള റീസൺ വേണം.
ഉം.
പർപ്പസ്ഫുള്ളി അങ്ങനെ ഒരു ഒരാളിനെ ബ്ലെയിം ചെയ്യാനായിട്ടുള്ള ഒരു അതിനുള്ള സിറ്റുവേഷൻ ഇല്ല. പിന്നെ ബാക്കിയുള്ളവരെല്ലാം നമുക്ക് ഞാനും നോക്കുമ്പോഴത്തേക്ക് നമുക്കൊരു കോമ്പറ്റീറ്ററായിട്ട് നമുക്ക് തോന്നുന്നവർ പിന്നെ എല്ലാം അങ്ങനെയുള്ളവരല്ലല്ലോ ബാക്കിയുള്ളവർ.
ഉം.
അപ്പം അതുകൊണ്ട് അനീഷിന് അത് ഗുണം ചെയ്തു.
ഉം.
പരിചയമില്ലാത്ത ഒരാളെന്നുള്ള രീതിയിൽ ആരെ കണ്ടാലും പറയാം.
നിങ്ങക്കപ്പൊ ഈ സംശയം അടിച്ചില്ലേ ഇയാൾക്ക് എന്താ ആർക്കും പരിചയമില്ലാത്ത എന്നുള്ളൊരു സാധനം? ശരി.
അല്ല, ഇയാള് ഇയാളാണ് അത് ആദ്യ ദിവസം മുതൽ തന്നെ അയാൾ വന്ന് കയറിയപ്പോൾ മുതൽ തന്നെ അതിനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോയ ഒരാളാണ്. ബാക്കി ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഫസ്റ്റ് വീക്കിൽ അതല്ലാതെ വേറെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂയോ വേറെ എന്തെങ്കിലും സംഭവങ്ങളോ നമ്മൾ പുറത്ത് കണ്ടോ?
ഉം.
അനീഷിനെ ചുറ്റിപ്പറ്റി അത് Aneesh ഒരു ബഹളം വയ്ക്കുമ്പോൾ ശരത്ത് കയറി ഏറ്റുപിടിക്കും, അതിൻ്റെ കൂടെ അക്ബറും കൂടെ ചേരും, അഭിലാഷ് കൂടെ ചേരും, പിന്നെ ഞങ്ങൾ ഷാനവാസ് വരും, പിന്നെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വരും, പിന്നെ അതിനെ സമരസപ്പെടുത്താനായിട്ട് പിന്നെ കുറച്ച് ചർച്ചകൾ.
ഉം.
അങ്ങനെ അങ്ങനെയല്ലേ എപ്പോഴും സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ വേറെ ഏതെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അവിടത്തേക്ക് Aneesh വരിക അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിച്ചു.
ഉം.
വേറെ എന്തെങ്കിലും ഇഷ്യൂ വന്നാൽ പുള്ളി ഇടപെടുത്തുമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അയാളെ ചുറ്റിപ്പറ്റിയ കാര്യങ്ങളെല്ലാം പോയത് അയാൾ തന്നെയാണ് ആ വീക്ക് കൊണ്ടുപോയത്.
ഉം.